ഇന്ത്യയുടെ വിദേശ നയത്തെയും സാമ്പത്തിക നിലപാടുകളെയും ചോദ്യം ചെയ്തുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുൻ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ നടത്തിയ വിദ്വേഷപരമായ പരാമർശങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കെതിരെ ട്രംപ് ഭരണകൂടം ചുമത്തിയ അധിക തീരുവയെ ന്യായീകരിക്കാൻ ശ്രമിക്കവെയാണ് നവാരോ ഇന്ത്യയെ റഷ്യയുടെ അലക്കുശാല എന്നും ബ്രാഹ്മണർ ഇന്ത്യയുടെ ജനതയുടെ ചെലവിൽ ലാഭം കൊയ്യുന്നു എന്നും ആക്ഷേപിച്ചത്. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ നവാരോ നടത്തിയ ഈ പ്രസ്താവനകൾ ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ പുതിയ വിള്ളലുകൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിരിക്കെ ഇന്ത്യ എന്തിനാണ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായി ഇടപാട് നടത്തുന്നത് എന്ന നവാരോയുടെ ചോദ്യം അമേരിക്കയുടെ ചട്ടങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ലോകക്രമം എന്ന നയത്തെ ഇന്ത്യ അംഗീകരിക്കുന്നില്ല എന്നതിന്റെ പരോക്ഷ വിമർശനമാണ്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ റഷ്യയുമായി ഊർജ്ജ വ്യാപാരം തുടർന്നത് അമേരിക്കയെ ചൊടിപ്പിച്ചിരുന്നു. ഈ നീക്കത്തിലൂടെ റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തളർത്താനുള്ള ശ്രമങ്ങൾക്ക് ഇന്ത്യ തടസ്സം നിൽക്കുന്നുവെന്നാണ് അമേരിക്കൻ ഭരണകൂടം ആരോപിക്കുന്നത്. റഷ്യൻ എണ്ണയ്ക്ക് മേൽ അമേരിക്ക ഇന്ത്യക്ക് 50% തീരുവ ചുമത്തിയതിനെ ന്യായീകരിക്കവേ ന്യൂഡൽഹി മാത്രമല്ല ചൈനയും കുറ്റവാളിയാണെന്ന് നവാരോ ആവർത്തിച്ചു. ചൈനയ്ക്ക് മേൽ 50%-ലധികം തീരുവ ചുമത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങി ശുദ്ധീകരിച്ച് യൂറോപ്പിലേക്കും ആഫ്രിക്കയിലേക്കും ഉയർന്ന വിലയ്ക്ക് കയറ്റുമതി ചെയ്യുന്നതിലൂടെ ഇന്ത്യ ലാഭം കൊയ്യുകയാണെന്നാണ് നവാരോയുടെ ആരോപണം. ഈ പ്രസ്താവന ഇന്ത്യ റഷ്യയ്ക്ക് യുദ്ധം നടത്താനുള്ള പണം നൽകുകയാണെന്ന വാദത്തെ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഇന്ത്യ ക്രെംലിനിന്റെ ഒരു അലക്കുശാല മാത്രമാണ് എന്ന നവാരോയുടെ പരാമർശം ഇന്ത്യയുടെ പരമാധികാരത്തെയും സാമ്പത്തിക നയങ്ങളെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ ഒരു സ്വതന്ത്ര വിദേശ നയമാണ് പിന്തുടരുന്നതെന്നും അത് ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാനും രാജ്യത്തെ ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഇന്ധനം ലഭ്യമാക്കാനുമാണെന്ന് ഇന്ത്യ നേരത്തെ വിശദീകരിച്ചിരുന്നു. എന്നാൽ ഈ വാദങ്ങളെയൊന്നും നവാരോ പരിഗണിക്കുന്നില്ല.